എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബ മട്ടന്നൂരാണ്. ഞങ്ങളിന്ന് പോകുന്നത് വെള്ളിയാമ്പറമ്പിലുള്ള ഗ്രീൻ പ്ലാനറ്റ് ഹോട്ടൽ ആൻഡ് റിസോർട്ടിലേക്കാണ്. അപ്പോൾ ഇതാ Mattannur Pazhassiraja N S S college വഴി ഇങ്ങനെ നമ്മൾ വെള്ളിയാമ്പറമ്പിലേക്ക് പോവുകയാണ്. ഏഹ് ഇതാ ഇങ്ങനെ യാത്ര തുടരുകയാണ്. രാത്രിയാണ്. വെള്ളിയാമ്പറമ്പ് റിസോർട്ടിലെത്തിയിരിക്കുന്നു. അവിടത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഈ ഓണത്തോട് അനുബന്ധിച്ച് ഓണം സ്പെഷ്യൽ ഓഫർ എന്നുള്ള രീതിയിൽ തന്തൂർ ഐറ്റംസിൻ്റെ വിപുലമായ ശേഖരം അവരൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മുപ്പത് വരെ പത്ത് ശതമാനം ഓഫറോട് കൂടി അവർ ഏഹ്, ഓണ ഏഹ്, ഏഹ്, ഫുഡിൻ്റെ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അത് നിങ്ങളുമായി പരിചയപ്പെടുത്തുക എന്നാണ് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. തന്തൂർ ഐറ്റംസ് ആണ് കൂടുതലും അവരുള്ളത്. അപ്പോൾ ഏഹ്, ഞാൻ എന്നെ ഇങ്ങനെ സു- ഇതിൻ്റെ എം ഡി ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അവിടെ നോക്കുമ്പോൾ ഏഹ്, ഇതിൻ്റെ എം ഡി ആയിട്ടുള്ള സുധീരേട്ടനും അതേപോലെ ഭാര്യയും കൂടി ഏഹ്, അവിടെ ഒരു മറ്റൊരു ഫംഗ്ഷൻ്റെ ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയാണ്, ഏഹ്, ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ, അടുത്ത ദിവസങ്ങൾ സജീവമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാഗത്താണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഏഹ് ഓരോ ഐറ്റംസ് നമുക്ക് കണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ആണ് ഇത് പാകം ചെയ്യുക. കാരണം പാകം ചെയ്ത് വെച്ചത് ഈ ഏരിയയിൽ നിന്നാണ് ഓരോ ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, നിരത്തി വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ടാണ് ആളുകൾ സെലക്ട് ചെയ്ത് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ഡൽഹിയിൽ നിന്നുള്ള ഒരു ടീം ഇവിടെ ഒരു എൻഗേജ്മെൻറ്റായി വന്ന് വന്ന ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളൊക്കെ ഇതിനു വേണ്ടി ആ, ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ്. ഇപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ തന്നെ ഏഹ്, ആളായിട്ടുള്ള രാജേഷേട്ടൻ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ആ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു പശ്ചാത്തലമൊക്കെ കണ്ടില്ലേ, നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ ആളുകൾക്ക് ഏഹ്, എല്ലാ വിഭവങ്ങളും ലൈവായി ഉണ്ടാക്കുന്ന രീതിയിലാണ്, പാകം ചെയ്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സുധീരേട്ടനൊരു ഒരു മെനു കാർഡ് എടുത്ത് കൊണ്ടു തന്നു. അപ്പോൾ അതിൽ ഹെൽത്തി ജ്യൂസ്, കാരണം ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ജ്യൂസാണ്. അതിലെന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, അടുക്കള കണ്ടില്ലേ, നീറ്റാണ്, നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആണ്. ആളുകൾക്ക് വേണമെങ്കിൽ കയറി കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിതിൻ്റെ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. കാരണം ആളുകൾക്ക് അടുക്കളയൊക്കെ കണ്ട് അതിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷം വാങ്ങിക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ തന്തൂർ വിഭവങ്ങൾ ഈ മേഖലയിൽ നിന്നാണ് ഉണ്ടാക്കുക. ഇവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെക്കും. അത് കണ്ട് കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വിഭവങ്ങൾ നമ്മളും ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്രോൺസ് ടിക്ക ആണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, പ്രോൺസ് ടിക്ക അതിലേക്ക് വെക്കുകയാണ്, നമ്മൾ ഓർഡർ ചെയ്തതാണ്. അതിനുശേഷം തന്തൂരി ചിക്കൻ, അഫ്ഗാനി കബാബ് എന്നിവയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് വിഭവങ്ങളാണ് ഇപ്പോൾ അതിൽ നിന്ന് ആ, തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഇതാ ആയി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞ സംഭവമാണിത്.
ഏ, തന്തൂരി ചിക്കനും അതേപോലെ അഫ്ഗാനി കബാബും ഒക്കെ ഇത് നമുക്ക് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. നമ്മൾ അഫ്ഗാനി ചിക്കൻ ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മേപ്പൊടിയൊക്കെ ചേർക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് തന്നെയാണ് നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇതിനുകൊണ്ട് ഏ, കണ്ടില്ലേ, ലൈവായി ഇപ്പം തന്നെ ഏ, തയ്യാറാക്കിയ സംഭവമാണ്. നമ്മൾ വന്നതിന് ശേഷം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സമയമെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണ് അവർ പാകം ചെയ്യുന്നതും. അല്ലാതെ മുൻകൂട്ടി തയ്യാറാക്കി ആളുകൾ വരുമ്പോൾ കൊടുക്കുന്ന രീതി ഇതിനകത്തില്ല എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടതുകൊണ്ട് ആ, തന്തൂരി റൊട്ടിക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പുള്ളി ആ, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അതും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതാ അതിൻ്റെ കൂടെ വെജ് സാൻഡ്വിച്ചും അതുപോലെ ചിക്കൻ സാൻഡ്വിച്ചും ഓർഡർ ചെയ്തിരുന്നു. അതും തയ്യാറാണ്. അപ്പോൾ എല്ലാം മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും സാധനം ഞാനും മാമലും പ്രിയേഷും കഴിച്ചാൽ തീരില്ല എന്നുള്ള ആ, ഒരു വിശ്വാസത്തിൻ്റെ പുറത്തു കൂടിയാണ് നമ്മൾ പറഞ്ഞു നമ്മൾ ഇത്രയും നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ കൂടി ഇരിക്കണമെന്ന് ഞാൻ അതിൻ്റെ എം ഡിയോട് പറഞ്ഞു. അങ്ങനെ അവർ കൂടി ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കഴിച്ച് തുടങ്ങി, ടച്ച് ചെയ്തു, ആ, കുഴപ്പമില്ല, ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതെല്ലാം ആ, അപൂർവമായി കഴിക്കുന്ന സാധനങ്ങളിലൊന്നാണല്ലോ. അപ്പോൾ ഇത് അവർ ഫാമിലി സുധീരേട്ടനും ഭാര്യയൊക്കെ നമ്മൾ കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. ആസ്വദിച്ച് കഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാജേട്ടനുണ്ട്, സുധീരേട്ടൻ്റെ മകനുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി നമ്മൾ ആസ്വദിച്ച് നമ്മളൊരു ടേബിളിലിരുന്ന് ആ, ഭംഗിയായി കഴിക്കുകയാണ്. ഹെൽത്തി ജ്യൂസ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഞാൻ ഏതാണ്ട് കുടിച്ച് നേരത്തെ തീർത്തിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഏതാണ്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ടേബിളൊക്കെ കാലിയാണ്, കൊണ്ടുവച്ചതെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ നമുക്കൊരു ടേബിൾ കൊണ്ടുവച്ച് മടക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസമാണല്ലോ. അപ്പോൾ ഞാനും അത് ചെറിയ ചെറിയ ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞു അവരോട് എടുക്കുക എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ എടുത്തു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഏഹ് വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥാപനം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. വെള്ളിയാമ്പറമ്പിൽ ഗ്രീൻ പ്ലാനറ്റ് ഹോട്ടൽ ആൻഡ് റിസോർട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെ വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം അവിടെ ചിലവഴിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം.